ഇന്ത്യ ഇംഗ്ലണ്ട് 5 മത്സര ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാം മത്സരം മാർച്ച് 7 മുതൽ 11 വരെ ധരംശാലയിൽ നടക്കാൻ പോവുകയാണ്. 3-1-ന് ഇതിനോടകം പരമ്പര നേടിയെടുക്കാൻ ഇന്ത്യക്കായിട്ടുണ്ട്. എന്നിരുന്നാലും സന്ദർശകരായ ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിയെ ഇന്ത്യ പൊളിച്ചടുക്കിയെന്നതാണ് വസ്തുത. സീനിയർ താരങ്ങളായ Virat Kohli, KL Rahul, Mohammed Shami എന്നിവരുടെയെല്ലാം അഭാവത്തിലും പരമ്പര നേടിയെടുക്കാൻ ഇന്ത്യക്ക് ആയി എന്നതാണ് ശ്രദ്ധേയം. ഇംഗ്ലണ്ടിന്റെ സീനിയർ പേസറായ James Anderson ചരിത്ര നേട്ടത്തിന് തൊട്ടടുത്താണ്. 2 വിക്കറ്റ് കൂടി നേടിയാൽ 700 വിക്കറ്റ് ക്ലബിലേക്കെത്താൻ ആൻഡേഴ്സണാവും. എന്നാൽ വലിയ നേട്ടത്തിനരികിലെത്തിയപ്പോഴും Virat Kohli യുടെ അഭാവം നിരാശയുണ്ടാക്കുന്നുവെന്നും അതൊരു നാണക്കേടായി തോന്നുന്നുവെന്നും പറഞ്ഞിരിക്കുകയാണ് James Anderson. എപ്പോഴും മികച്ച താരങ്ങൾക്കെതിരെ കളിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ Virat Kohli യുടെ അഭാവം വലിയ നാണക്കേടായി തോന്നുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം മികച്ച പോരാട്ടങ്ങൾ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇംഗ്ലീഷ് ടീമിലെ എല്ലാവരും Virat Kohli യെ പോലെ മികച്ച താരങ്ങൾക്കെതിരെ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ Virat Kohli യുടെ അഭാവത്തിൽ ഇംഗ്ലണ്ടിന്റെ ആരാധകർ നന്ദി പറയുന്നുണ്ടാവും. കാരണം അത്രത്തോളം പ്രതിഭയുള്ളവനാണ് Virat Kohli. എന്നാൽ ഇംഗ്ലീഷ് താരങ്ങളെ സംബന്ധിച്ച് മികച്ച താരങ്ങൾക്കെതിരെ തങ്ങളുടെ കരുത്ത് പരീക്ഷിക്കേണ്ടതായുണ്ട്. ഈ കാലയളവിൽ ഞാൻ പന്തെറിയാൻ പ്രയാസപ്പെട്ട മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് Virat Kohli എന്നും ആൻഡേഴ്സൺ കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, മുൻ ഇന്ത്യൻ ഓപ്പണർ Gautam Gambhir താൻ രാഷ്ട്രീയം വിടുകയാണെന്നും ഇനി രാഷ്ട്രീയത്തിലുണ്ടാകില്ല എന്നും താരം പറഞ്ഞു. ക്രിക്കറ്റിൽ ശ്രദ്ധ കൊടുക്കാനാണ് ഈ തീരുമാനമെന്നും Gautam Gambhir കൂട്ടിച്ചേർത്തു. ഇപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ തലപ്പത്തിരിക്കുന്ന ഗംഭീർ KKRനെ IPLൽ കിരീടത്തിലേക്ക് എത്തിക്കാനാകും തന്റെ പൂർണ്ണ ശ്രദ്ധ ഇനി കൊടുക്കുക. IPL ആണെങ്കിൽ ഇനി തുടങ്ങാൻ വെറും 20 ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുമുള്ളൂ. രാഷ്ട്രീയ ചുമതലകളിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ജനങ്ങളെ സേവിക്കാൻ തനിക്ക് അവസരം നൽകിയതിന് BJPയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും അമിത്ഷായോടും നന്ദി പറയുന്നു എന്നും ഗംഭീർ കുറിച്ചു. ഇതോടെ വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ Gautam Gambhir പങ്കെടുക്കില്ല എന്ന് ഇതോടെ വ്യക്തമായി. 2019-ലായിരുന്നു ഗംഭീർ BJPയിൽ ചേർന്നത്.